ഒരു ചെറിയ ജോലി കിട്ടി കേട്ടോ, എറണാകുളത്താണ്. പാർസൽ സർവീസ് വണ്ടി. നമ്മുടെ ഞാൻ വിറ്റ വണ്ടിയില്ലേ, ഈ ടാറ്റ ഇൻട്ര, അതുപോലെ തന്നെ ഏതെങ്കിലും വണ്ടിയായിരിക്കും. എന്തായാലും 407 ഉണ്ട്, ദോസ്തും ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അങ്ങോട്ടേക്ക് പോവാണ്, നോക്കാം. ഒരു ഫേസ്ബുക്ക് വഴി വന്ന പരസ്യം കണ്ടിട്ട് ഞാൻ വിളിച്ച് സംസാരിച്ചതാണ്. അപ്പോൾ അവിടെ വിളിച്ച് സംസാരിച്ച് അവർ പറഞ്ഞ് ഇടപ്പള്ളി എത്തിയിട്ട് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇടപ്പള്ളി ഞാൻ നേരെ പോവാണ് കൊച്ചിയിലേക്ക്. അങ്ങനെ 3:25 കേട്ടോ. ഞാൻ റെയിൽവേ സ്റ്റേഷനെത്തി, വർക്കല റെയിൽവേ സ്റ്റേഷൻ. ഓക്കെ, ഞാൻ ജസ്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. അപ്പം നമ്മൾ യാത്ര തുടങ്ങിയത് കിളിമാനൂരിൽ നിന്നാണ്. 3:40 ഇവിടെ നിന്ന് ഇപ്പോൾ ട്രെയിനുണ്ട്, വരാറായെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് വർക്കല സ്റ്റേഷനിലാണ്. അവിടെ നിന്ന് കിളിമാനൂരിൽ നിന്ന് ഇറങ്ങി നമ്മൾ കല്ലമ്പലത്ത് വന്നു. കല്ലമ്പലത്ത് നിന്ന് നേരെ വർക്കല ഇറങ്ങി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ എറണാകുളമാണ് പോകുന്നത്. അപ്പോൾ എന്താ പോകുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരു ചെറിയ ജോലി ശരിയായിട്ടുണ്ട്. അത് പാർസൽ സർവീസിൻ്റെ വണ്ടിയാണ്, അത് അതിൻ്റെയാണ്. അവിടെ ചെന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയൂ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറാം. ഞാനിപ്പോൾ നിൽക്കുന്നത് വർക്കല റെയിൽവേ സ്റ്റേഷന് മുമ്പിലാണ്. ഇപ്പോൾ ഞാൻ പുറത്തോട്ടൊന്ന് വന്നു, ഞാൻ ടിക്കറ്റ് എടുത്തു, പുറത്തോട്ടൊന്ന് വന്നു. അവിടെ വരെ 90 രൂപയാണ് ടിക്കറ്റ് കേട്ടോ, റെയിൽവേ സ്റ്റേഷൻ ഇവിടെ വർക്കലയിൽ നിന്ന് എറണാകുളം. അപ്പോൾ ഇവിടെ ഞാൻ പുറത്തുനിന്ന് ഒരു കുപ്പി മിനറൽ വാട്ടർ മേടിച്ചു. ഇനിയിപ്പോൾ നേരെ നമുക്ക് അകത്തേക്ക് പോകാം. ഇപ്പോൾ നിൽക്കുന്നത് വർക്കല മെട്രോ അല്ല, റെയിൽവേ സ്റ്റേഷനാണ്.
ഞാൻ ടിക്കറ്റ് എടുത്തപ്പോഴേ അവിടെ നിന്ന് ടിക്കറ്റ് തന്ന ചേട്ടൻ പറഞ്ഞു, അതായത് കൗണ്ടറല്ല, ഒരു രൂപക്കൂട് പോലെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ATM പോലൊരു മെഷീൻ ഇരിപ്പുണ്ട്, അവിടെ ഒരു ചേട്ടനും ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ടിക്കറ്റ് തന്നത്. ടിക്കറ്റ് തന്നവൻ പറഞ്ഞു ഫ്രണ്ടിലും ബാക്കിലും, ഏറ്റവും ഫ്രണ്ടിലും ഏറ്റവും ബാക്കിൽ കമ്പാർട്ട്മെൻറ്റിലും രണ്ടിലുമേ കയറാൻ പറ്റൂ എന്ന് പറഞ്ഞു. ലോക്കലായിരിക്കും, അതുകൊണ്ടായിരിക്കാം. എന്തായാലും
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 12624 തിരുവനന്തപുരത്ത് നിന്നും കോട്ടയം പാലക്കാട് വഴി ചെന്നൈ വരെ പോകുന്ന Thiruvananthapuram Chennai superfast mail Varkala Sivagiri station ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
ആ ഓക്കെ.
यात्रियों कृपया ध्यान दीजिए। कोट्टयम पालक्काड से होकर जाने वाली गाड़ी नंबर 12624 Trivandrum Chennai superfast mail थोड़ी ही देर में Varkala Sivagiri station platform number 1 पर आएगी। Your attention please. Train number 12624 Trivandrum Chennai superfast mail via Kottayam Palakkad will arrive shortly on Varkala Sivagiri station, platform number 1.
അവിടെ ഇത് ട്രെയിനിൻ്റെ നമ്പറൊന്നും ഇല്ലയോ? ഇതാണ് ഇപ്പോൾ ടിക്കറ്റ്. അപ്പോൾ വണ്ടി വരുന്നുണ്ട്, ഇത് തന്നെ ആയിരിക്കും.
হ্যাঁ, নিচে তোমার একদম সুন্দর আছে। ও, ও তাই না? হুম।
হুম, ঠিক আছে, তাহলে আমি 1000 টাকা দিচ্ছি এখন, নিয়ে এসো তাহলে।
അപ്പം ഞാൻ നമ്മളെ എറണാകുളം എത്തി കേട്ടോ. എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി. പക്ഷേ ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ആ ജോലിക്കായിട്ട് പോകുന്നിടത്ത് ആ പുള്ളി ഇപ്പം ഇവിടെ ഇല്ല. ഇനിയിപ്പം എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും പുള്ളി പറഞ്ഞ ഇടപ്പള്ളി ലുലു മാളിൻ്റെ അവിടെ വന്നിട്ട് വിളിക്കാൻ പറഞ്ഞു. അപ്പം എന്തായാലും അവിടെ എത്തിയിട്ട് വിളിക്കാം. പെട്ടല്ലോ ഗൈസ്, അവിടെ ചായ ഇല്ലായിരുന്നു. ചായ ഇനിയിപ്പോ ഒരു ചായ കുടിക്കാൻ തോന്നുന്നു. ആ ഓക്കെ ഓക്കെ, നമ്മൾ അവിടെ ഒരു കട ഉണ്ട്, അവിടെ പോയി എന്തായാലും ചായ കുടിച്ചിട്ട് വരാം. ഓക്കെ. ഹലോ, ആ ഞാനിവിടെ നോർത്തിൽ വന്ന് ഇറങ്ങി എന്നാ. ആ അപ്പൊ എന്നിട്ട് അയാളെ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞ് അവിടെ നിന്നൊരു ബസ് കയറിയിട്ട് നേരെ ഇടപ്പള്ളി ലുലുവിൻ്റെ അവിടെ വന്ന് ഇറങ്ങിയിട്ട് വിളിക്കാൻ പറഞ്ഞു. പുള്ളി അവിടെ ഇല്ല, പക്ഷെ അവിടെ എത്തിയിട്ട് എന്തായാലും വിളിക്ക് എന്ന് പറഞ്ഞു. ആ എടുത്തിട്ടുണ്ട്. ഓ ശരി ശരി. അപ്പൊ അങ്ങനെ നമ്മള് അവിടെ ഒരു ചായക്കട കാണുന്നു. എന്തായാലും ഒരു ചായ കുടിക്കാം. ഞാൻ ഇതുവരെ ഒരു എന്താ പറയാ ഒരു സാധനം ട്രെയിനിൽ നിന്ന് ഒന്നും മേടിച്ച് കഴിച്ചില്ല. കാര്യം ഇനി വയറ്റിന് വല്ല പ്രശ്നമൊക്കെ ആയാലോ എന്നൊരു ഒരു ഒരു ഉൾഭയം. അപ്പോൾ ഇപ്പൊ എന്തായാലും നമ്മളിത് ഇവിടെ ഇറങ്ങി ഇവിടെ ആ കാണുന്ന ചായക്കടയിൽ നിന്ന് ഒരു ചായയും എന്തെങ്കിലും ഒരു വടയും കൂടെ ഒക്കെ ഒന്ന് കഴിക്കാം. കഴിച്ചിട്ട് നമുക്ക് നേരെ പോകേണ്ടുന്നത് നമ്മുടെ ലുലു മോളിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ ചെന്ന് ആ പുള്ളിയെ വിളിച്ച് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. എന്താ വല്ല വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, എന്തായാലും വിളിക്കാം. പിന്നെ ഇവരുടെ ഡ്യൂട്ടിയുടെ കാര്യങ്ങൾ എനിക്ക് കറക്റ്റ് അറിയത്തൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ എന്തായാലും നോക്കാന്നേ, വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് ഇറങ്ങിയതാ. ചെറിയ പൈസയേ ഉള്ളൂ, ശമ്പളമൊക്കെ വളരെ കുറവാണ്. പക്ഷേ വെറുതെ ഇരുന്നാൽ അതും കിട്ടത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇറങ്ങിയതാ, എന്തായാലും നോക്കാം. പിന്നെ ഒന്ന് രണ്ട് വിസ അല്ല സോറി ഗൾഫിൽ ഒന്ന് രണ്ട് ഇടത്ത് ഞാൻ എൻ്റെ ജോലിയുടെ ഇതിനെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി അത് എന്തെങ്കിലുമൊക്കെ ആവുന്നെങ്കിൽ അതൊക്കെ ആവുന്നത് വരെ നമ്മൾ നോക്കി വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് വന്നതാണ്. അപ്പൊ എന്തായാലും ഇനി തൊട്ട് നിങ്ങൾക്ക് ട്രക്ക് ലൈഫ് അല്ലെങ്കിൽ ലോറി ലൈഫ് അങ്ങനെ ഒരു ഇത് വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ജോലി തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.
അപ്പം എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കാണാം. ഞാനിപ്പോൾ എന്തായാലും പോയൊരു ചായയും കഴിച്ച് അടുത്ത എന്താ നേരെ ലുലു മാളിലോട്ട് പോവാം. ഓക്കെ, സോറി ലുലു മാളല്ല, ലുലു മാളിൻ്റെ അടുത്ത് അവിടെയാണെന്നാ പറഞ്ഞു വെച്ചല്ലേ. ഓക്കെ, എൻ്റെ ബാക്കിൽ കാണുന്ന ഷോപ്പിൽ നിന്ന് ഞാൻ ചായ കുടിച്ചു കേട്ടോ. അത് ഹിന്ദിക്കാരാ നടത്തുന്നത്. എൻ്റെ മുന്നേ അത് ചായ ഉമ്മര് തരുന്നതിനേക്കാളും കൂടുതൽ ഉമ്മര് അടിയാ കൂടുന്നേനെ. വേറൊരു ഹിന്ദിക്കാരൻ വന്ന് അവിടെ നിന്ന് ചായ കുടിച്ച് അവൻ അവിടെ കിടന്നുകൊണ്ട് എനിക്ക് ആദ്യം ചായ എന്നെന്നും പറഞ്ഞും കൊണ്ടൊക്കെ അവൻ കിടന്ന് ആ ചെക്കൻ്റെ അടുത്ത് അങ്ങ് ഉടക്കുക. ആ ചെക്കൻ പറഞ്ഞു അവൻ മെല്ലെ മെല്ലെന്നും പറഞ്ഞുകൊണ്ട് ആ ഷോപ്പ് നടത്തുന്ന ചെറുക്കനും കട്ടയ്ക്ക് അടികൂടി നിന്ന് കേട്ടോ. ഇത് എന്ത് വഴിയാണ് ഇത്? ഇതിലേ കൂടെ പോകാനാണ് ആ പോലീസ് നമുക്ക്. ഞാൻ ആ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ അവിടുത്തെ ഒരു പോലീസുകാരനോട് ചോദിച്ചിരുന്നു ആ വഴി. അപ്പോൾ ആ പുള്ളിയാണ് പറഞ്ഞത് ഇതിലേ വന്ന് ഈ റൈറ്റ് കയറി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ബസ് കിട്ടും, ബസ്സിൽ കയറുക പോവുക. അപ്പോൾ അതാണ് പരിപാടി. എന്തായാലും നേരെ നമുക്ക് ബസ്സിന് കയറാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ വന്നിത് ഇവിടെ ഈ സ്ഥലം, ഈ സ്ഥലത്തിന്റെ പേരാണ് ബുർജ് ഖലീഫ കൊച്ചി. ആ എന്തോ എഴുതിയേക്കുന്നത്. ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടി വരുവാണല്ലോ. ഇപ്പൊ എടപ്പള്ളിക്ക് ഞാൻ പോകണമെങ്കിൽ ഇടപ്പള്ളി ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ എന്നറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്. ഇടപ്പള്ളി എന്ന് പറയുന്നത് ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കാം അല്ലേ, ഇടപ്പള്ളി എങ്ങോട്ടാണെന്ന്. അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിക്കാം എടപ്പള്ളിക്കുള്ള ബസ് എവിടെ നിന്ന്. അമ്മേ, മയിര് ആട്ടോക്കാരെ എന്നെ ഇടിച്ച് മറിച്ചു തന്നെയല്ലേ. അമ്മാർക്കൊന്നും ബോധമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഓ ഓ ഇവിടുത്തെ ആട്ടോക്കാരൊക്കെ പ്രശ്നമാണ്. അവിടെ അവര് പ്രശ്നമൊന്നും ആയിരിക്കത്തില്ലായിരിക്കും. നമുക്ക് ഇനി ഇവിടെ നിന്ന് ഇടപ്പള്ളി, ഇവിടുന്നേ ഇടപ്പള്ളി പോവാൻ ബസ് ഇവിടെ നിന്ന് അങ്ങോട്ടാണ്. അപ്പൊ ഇവിടെ തന്നെയാണ് നമ്മൾ നിൽക്കേണ്ടത് കേട്ടോ. കറക്റ്റ് സ്ഥലത്താണ് വന്ന് നിന്നത്. ഓക്കെ, ഇവിടുത്തെ ഏറ്റവും വലിയ ലോട്ടറി ഷോപ്പാണെന്ന് തോന്നുന്നത്. അപ്പൊ എന്തായാലും നമുക്കിനി ബസ്സൊക്കെ വന്നിട്ട് കാണാം. അപ്പൊ അങ്ങനെ നമ്മൾ നോർത്ത് സ്റ്റേഷനിൽ നിന്ന് ബസ്സിന് കയറി എടപ്പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഇടപ്പള്ളി എത്തിയിട്ടില്ല, ഇടപ്പള്ളി എത്തുമായിരിക്കും കേട്ടോ ഉടനെയൊക്കെ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു റോഡിലെ തിരക്കെന്ന് പറയുന്നത് ഇതാണ്. വലിയ റഷ് ഇല്ലെന്ന് പറയാം അല്ലേ, വലിയ റഷ് ഇല്ല, എന്നാലും അത്യാവശ്യം തിരക്കുണ്ട്. ഓക്കെ, തന്നെ എന്തായാലും ഞാൻ ഇടപ്പള്ളി എത്തിയതിന് ശേഷം, അതായത് നമ്മുടെ ലുലു മാളിന്റെ ഫ്രണ്ടിൽ എത്തിയതിന് ശേഷം വീഡിയോ എടുക്കാം. മുടിയൊക്കെ പമ്പരം പറക്കുന്നു. ഓക്കെ, ദൈവമേ, ഇതിൽ 2 ദിവസം പോയാൽ നടുവിൻ്റെ കാര്യം തീരുമാനമാവും, നടു തീരുമാനമാവും. അയ്യോ, അപ്പൊ അങ്ങനെ നമ്മൾ ഇടപ്പള്ളി എത്തി. ഓക്കെ, ഫോണ് കയ്യിലുണ്ട്. ഞാൻ വിചാരിച്ചു ഇതിലേ പോവാം. ആഹാ, ഇത് കൊള്ളാലോടെ. നല്ല ഇരുട്ടോ. അയ്യോ അയ്യോ, ഇത് ഇരുട്ടായിരുന്നോ സംഭവം? ഇവിടെ ഞാനിപ്പോ എടപ്പള്ളിയിലാണ്. ഇനി എവിടെയാണ് ചെല്ലണ്ടേന്നുള്ളത് വിളിച്ച് ചോദിക്കണം. അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. ഇപ്പൊ ഈ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്കാണ് എനിക്ക് പോകേണ്ടത്. ഞാൻ എന്തായാലും ആ പുള്ളിക്കാരനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഇപ്പൊ സമയം 8:25. എന്തായാലും നമുക്ക് റോഡ് ഇവിടെ ഒന്നും വെള്ളത്തിന് കുറവൊന്നുമില്ലല്ലോ. റോഡിലൊക്കെ വെള്ളമാണല്ലോ ഇവിടെ. വലിയ വെള്ളമില്ല. എവിടെ ലുലു? ഓ, ഇതായിരുന്നാ ലുലു. ഏത് സൈഡ് ഞാനിപ്പോ നിൽക്കുന്നത്? ഹലോ, ആ ഞാനിപ്പോ ലുലു മാളിന്റെ ഫ്രണ്ടിലുണ്ട്. ലുലുവിന്റെ ആ ഇതിപ്പോ എങ്ങനെയാ അറിയുന്നേ? എന്റെ ലെഫ്റ്റ് ആ മെയിൻ റോഡല്ല ചേട്ടാ. ആ, അതായത് നമ്മള് തൃശ്ശൂർക്ക് പോകുന്ന റോഡോ? ആ, ഗുരുവായൂർ. ഒരു മിനിറ്റ്, ഞാനൊന്ന് ചോദിച്ചോട്ടെ ആരോടേലും. ഗുരുവായൂർ കൊടുങ്ങല്ലൂർ റൂട്ട് ഇതാണോ? ആ, ആ റൂട്ടിലാണ് നിൽക്കുന്നത്. ആ, അമ്പിസ്വാമി. ആ, അമ്പിസ്വാമി എന്ന് പറഞ്ഞ ഹോട്ടലല്ലേ? ആ, ആണോ? അമ്പിസ്വാമി. ആ, ഞാൻ ആ ഹോട്ടലൊന്ന് കണ്ടുപിടിച്ചോട്ടെ. ഇവിടെ അടുത്തല്ലല്ലോ, കുറച്ച് നടക്കണമായിരിക്കും അല്ലേ? ആ, അതെ. ആണോ? അപ്പൊ അവിടെ നിന്നൊരു ഓട്ടോയിൽ കയറട്ടോ? ഇവിടെ നിന്നൊരു ഓട്ടോയിൽ കയറട്ടോ?
ആണോ? ഓക്കെ. ഈ പറഞ്ഞ കൊടുങ്ങല്ലൂർ റൂട്ടിലങ്ങ് നടന്നാൽ പോരെ? ആ ആ ഞാനേ ഒരു ഓട്ടോ ഉണ്ട്, പുള്ളിയുടെ കയ്യിലൊന്ന് കൊടുക്കട്ടെ, ഒന്ന് ചോദിക്കുമോ? പല പറയുമോ ചേട്ടാ? ഇതൊന്ന് ആണോ?
ഞാൻ വേറൊരു ഓട്ടത്തിലാണ് കേട്ടോ.
അല്ല, ഈ സ്ഥലം ഒന്ന് ചോദിക്കൂ.
ലുലുമാള്
അല്ല, അതല്ല, ഈ പുള്ളി പറയുന്ന സ്ഥലമേ ഒന്ന് മനസ്സിലാക്കിയിട്ടൊന്ന് പറഞ്ഞു തരാമോ
ഒരു ഓട്ടം വന്നതാണ്. എവിടെയെന്ന് ചോദിക്കും സ്ഥലം എവിടെയെന്ന് ചോദിച്ചു.
ചേട്ടാ? അതൊന്ന് പറയാവോ?
ഹലോ, ലുലുമാളിന്റെ ഫ്രണ്ടിലുണ്ട് ലുലുമാള്. ലുലുമാള് ആ പറവൂർ ഗേറ്റിലുണ്ട്. പറവൂർ അമ്പിസ്വാമിയുടെ അടുത്താണോ നിക്കണ പുള്ളി? ഞാൻ വേറൊരു ഓട്ടത്തിന് നടക്കണ കേട്ടാ. അമ്പിസ്വാമിയൊക്കെ കിട്ടാ മതിയാ? ആ ഓക്കെ. നേരെ ചെന്നാ മതി. ആ ലൈറ്റ് കാണുന്നുണ്ടാ? ചുമപ്പ് ലൈറ്റ്, ചുമപ്പും പച്ച ലൈറ്റും കണ്ടാ?
ആ ആ ആ
അതിന്റെ അടിയിൽ പോയി നിന്നോ. അവിടെ അല്ലമീ.
അല്ലേ മീ? ആ ഹലോ. ആ ആ ആ ആ ആ ആ ആ ആ ആ റിലയൻസിൻ്റെ സ്മാർട്ട്. Okay okay. ആ അല്ല, ഇപ്പം ഞാൻ എന്ത് ചേട്ടാ? ആ 1 കിലോമീറ്റർ. ശരി ശരി. ആ ശരി. എവിടെയാണോ എന്തോ ഈ പുള്ളി ഇങ്ങനെ പറയണ, അതിലേ പോ ഇതിലേ പോന്നൊക്കെ പറയണ്. എന്തായാലും നമുക്ക് പോവാം. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ ചെന്നിട്ട്, 1 കിലോമീറ്റർ ചെന്നിട്ട്, 1 കിലോമീറ്റർ ചെന്നിട്ട് ഏതോ ഒരു പള്ളിയുണ്ട്. പള്ളിയുടെ അടുത്ത് റിലയൻസ് സ്മാർട്ടുണ്ട്. റിലയൻസ് സ്മാർട്ടിൻ്റെ അടുത്തുനിന്ന് ഇടത്തോട്ട് പോകണമെന്നോ വലത്തോട്ട് പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ നോക്കാം. എനിക്കൊന്ന് ഇനി അവിടെ ആയിരിക്കും റൂം കേട്ടോ, അതുകൊണ്ടായിരിക്കും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞത്.
പറ്റിയ പ്രശ്നം എന്താ വെച്ചാൽ പുള്ളി ഇപ്പോൾ സ്ഥലത്ത് ഇവിടെ ഇല്ല. പുള്ളി എന്തോ ഒരു അത്യാവശ്യത്തിന് എങ്ങോട്ടോ പോയി. എങ്ങോട്ടാന്ന് ഞാൻ ചോദിച്ചില്ല, എങ്ങോട്ടോ പോയി. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ ചെല്ലാം. ഓക്കെ, അങ്ങനെ ഇതാണ് ലുലു പോയാ അത് ലുലു മാൾ. അവിടെ മാരിയറ്റ് ഹോട്ടൽ. ആ അതുകൊണ്ട് ലുലു ഹൈപ്പർ മാർക്കറ്റ് അതിൻ്റെ ഏതോ ഒരു സൈഡാണ് ഗൈസ് ഇത്. എനിക്ക് വലിയ പിടിയൊന്നുമില്ല. അപ്പൊ പള്ളി ആയോ? പള്ളി ഇത്ര പെട്ടെന്ന് എത്തിയാ? 1 കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ട് ഈ പള്ളി ആയിരിക്കത്തില്ല കേട്ടോ. എന്നോട് പറഞ്ഞത് ആ റെഡ് കളർ ബോർഡ്, പച്ചയും ചുവപ്പും കണ്ടോ, റെഡ് ഗ്രീൻ, ആ ബോർഡിൻ്റെ താഴെ അവിടെ ചെല്ലുമ്പോൾ എന്തോ അല്ലേനോ ഏതാണ്ടാണെന്ന് പറഞ്ഞു. അവിടെ നിന്ന് കുറച്ചുകൂടെ പോകുമ്പോൾ റിലയൻസ് സ്മാർട്ട് കാണാം എന്നാണ് പറഞ്ഞത്. എൻ്റെ അമ്മയെ ഇതിലേ പോവാം, നമുക്ക് ഇതിൻ്റെ മേളിൽ കൂടെ പോവാം. ഇവിടെ വണ്ടികളൊക്കെ ഒരുതരം ഭ്രാന്ത് പിടിച്ചാണ് പോകുന്നത്. ശിവണേ, ഇവിടെയാണല്ലോ ഞാൻ വണ്ടി കിടന്ന് ഓടിക്കേണ്ടത്. എന്തായാലും നോക്കാം. പിന്നെ ഞാനുണ്ടല്ലോ, ഇതിപ്പോ ഒരു ചെറിയ ശമ്പളമേ ഉള്ളൂ ഇത്. പക്ഷേ കുറച്ചുകൂടെ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് വൈകിട്ട് 6 മണി വരെ ഡ്യൂട്ടി ടൈം ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അയ്യോ, ഇതിൽ നടക്കാവോ? ഇതിൽ ആരും നടക്കുന്നില്ലല്ലേ, അറിയില്ല. എന്തായാലും ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു 6 മണി വരെ ഡ്യൂട്ടി ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും കൂടെ ജോലി ചെയ്താൽ നല്ലതായിരിക്കും. ആംബുലൻസിൻ്റെ ഒക്കെ ഘോഷയാത്ര ഇവിടെ കേട്ടോ, കണ്ടോ? ഇത് എന്ത് തരം ട്യൂണാണിത്? അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെ ചെയ്യാം. ഓവർ ടൈം ഒക്കെ ചെയ്താലേ ഇവിടെ നിൽക്കാൻ പറ്റൂ, ഇല്ലെങ്കിൽ വീണ്ടും ഗൾഫ് തന്നെ പിടിക്കേണ്ടി വരും. എന്തായാലും നോക്കട്ടെ. ഇവിടെ എങ്ങും ആരും വീടുകളിലെങ്ങും ഒന്നും വെക്കത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും ഹോട്ടലുകളിലാണ്. അപ്പൊ വീടില്ലയോ ഇവർക്ക്? എന്തോ സംഭവം എന്ന് എനിക്കറിയില്ല. വീടും ഫ്ലാറ്റും ഒക്കെ ഉള്ളവരൊക്കെ ആയിരിക്കും, പക്ഷെ ആരും ഒന്നും ചെയ്യത്തില്ല വീടുകളിലെന്നാ തോന്നുന്നത് കേട്ടോ. Exclusive showroom for Apple products, iSpare. അതല്ലയോ മറ്റേ ഷസാം പറയുന്ന കട ഇതാണോ? അറിയത്തില്ല. എന്തായാലും നമുക്കിങ്ങനെ നടക്കാം. അപ്പോൾ ആ പച്ചയും ചുവപ്പും ബോർഡ് കൈ കൈ ആ എന്തോ ആണ് എന്തോ എഴുതിയേക്കുന്നത്, എനിക്കറിയാൻ വയ്യ. എന്തോ ഒരു ഇന്ന് അവിടെ എത്തിയിട്ടുണ്ട്. കുറച്ചുകൂടെ പോകുമ്പോൾ റിലയൻസിൻ്റെ ഇത് കാണുമെന്നാ തോന്നുന്നത്. ഇപ്പം ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല. ഇനിയിപ്പം നോക്കട്ടെ, അവിടെ ചെന്നിട്ട് അവിടെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് കഴിക്കാം, അതല്ലെങ്കിൽ അവിടെ ചെന്ന് ബാഗൊക്കെ വെച്ചിട്ടെങ്ങാനും പുറത്ത് വന്നൊന്ന് കഴിക്കാൻ നോക്കാം. അയ്യോ, ഈ ബാഗും കൊണ്ട് നടക്കാൻ വയ്യ ഗൈസ്. എൻ്റെ മോനെ, അങ്ങനെ ഞാൻ നമ്മുടെ ലോജിസ്റ്റിക്സിലെത്തി. ഇതൊരു ഗോഡൗൺ ആണേ, Stun Sign Logistics Private Limited. ഇപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഞാനിവിടെ എത്തി. ഇത് നമ്മുടെ ഈ ഒരു റോഡുണ്ടല്ലോ, അതായത് എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ഇടപ്പള്ളി പാലം ബ്രിഡ്ജാണെന്ന് തോന്നുന്നു. അതിൻ്റെ കീഴിലായിട്ടാണ് കേട്ടോ. ഒരുപാട് വാഹനങ്ങളുണ്ട് ഇവർക്ക്, ഹെവി ഉണ്ട്, ലൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോൾ ഇവിടെയാണ് പരിപാടി. നാളെ തൊട്ട് ഇനി നമ്മൾ വണ്ടി ഓടിക്കണം, പിന്നെ വണ്ടി ഓടിച്ച് കാണിക്കണമെന്ന് പറയുന്നു, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഇതിലൊക്കെ പായ കെട്ടൽ ഒരു ചടങ്ങാണ്. എന്തായാലും കുഴപ്പമില്ല, നോക്കാം, നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിൽക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാ എൻ്റെ ബാക്കിൽ കാണുന്നതാണ് അവരുടെ ഗോഡൗണ്. ഇപ്പം മഴ പെയ്യുന്നതുകൊണ്ടാണ് അവർ ഷീറ്റ് ഇട്ടേക്കുന്നത് കേട്ടോ. വാഹനങ്ങളിലൊക്കെ സാധനങ്ങൾ കയറ്റുന്നുണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ഇനി നാളെ തൊട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ കിട്ടുന്നു എങ്കിൽ നാളെ തൊട്ട് ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം, യാത്രാ വീഡിയോസും ഒക്കെ ആയിട്ട് കാണാം. ഓക്കെ, ട്രിപ്പുകളുടെ വീഡിയോ. അപ്പോൾ ഏത് വണ്ടി ഹെവി ലൈസൻസ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വലിയ വണ്ടിയായിട്ട് പല സ്ഥലങ്ങളിലും പോകാമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ഹെവി ഇല്ല. അപ്പോൾ നമുക്ക് ചെറിയ വാഹനങ്ങളുമൊക്കെ ആയിട്ട് എങ്ങോട്ടെങ്കിലും പോകുന്നതും മറ്റുമായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, എനിക്കിവിടെ ആരെയും അങ്ങനെ വലിയ പരിചയമായില്ല. പരിചയമാവാതെ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് ഇനി അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അറിയത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി അടുത്തൊരു ദിവസം കാണാം. Take care and bye bye.